പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
വിവാഹം ഉറപ്പിച്ചു കഴിഞ്ഞു എന്നുള്ള കാര്യം ഒടുവിൽ വ്യക്തമാക്കിയിരിക്കുകയാണ് ധനലക്ഷ്മി. ഈ കാര്യങ്ങൾ സംസാരിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ഞങ്ങൾ വരുണിനെ കാണുന്നതിനായി വീട്ടിലേക്ക് പോയത്. ഇനി ആ കാര്യത്തിൽ യാതൊരു മാറ്റവും സംഭവിക്കുകയില്ല. അവളുടെ വിവാഹം ഞങ്ങൾ നടത്തുക തന്നെ ചെയ്യും. ആരും എതിർക്കാൻ വരാതിരിക്കുന്നതാണ് നല്ലത് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ധനലക്ഷ്മിയോട് അമ്മായിമാർ എതിർപ്പ് പ്രകടിപ്പിച്ചിരിക്കുകയാണ്. നീ അങ്ങനെ വിചാരിച്ചതുപോലെയൊന്നും കാര്യങ്ങൾ നടക്കില്ലടി. അവൾ ഇവിടെ തന്നെ കാണും, ഇവിടെ തന്നെ ജീവിക്കും. ആ സൈക്കോ വരുണിൻ്റെ കൂടെയൊന്നും അവൾ ജീവിക്കുകയില്ല. ആ കാര്യം ഞങ്ങൾ ഉറപ്പ് നൽകുകയാണ് നിനക്ക്. കൃത്യമായ കാര്യങ്ങളാണ് ഞങ്ങൾ അവൾക്ക് വേണ്ടി പ്ലാൻ ചെയ്തിട്ടുള്ളത്. നീ ഇവിടെ കിടന്ന് എത്രയൊക്കെ അഭ്യാസം കാണിച്ചാലും വരുണുമായുള്ള കൺമണിയുടെ വിവാഹം നടക്കുകയില്ല. വരുണിനേക്കാൾ അടിപൊളി ചെറുക്കന്മാരെ ഞങ്ങൾ കണ്ടെത്തി ഇവിടേക്ക് കൊണ്ടുവരും. എന്നിട്ട് അവളുടെ വിവാഹവും നടത്തും. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതോടെ മനോജേട്ടൻ കൂടി ഇടപെട്ട കേസാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്തെങ്കിലും എടുത്തു ചാടി പ്രവർത്തിച്ചാൽ അത് കാരണം അപമാനം ഉണ്ടാകുന്നത് മനോജേട്ടന് കൂടിയാണ് എന്ന് ഓർക്കണം. ഇതോടെ അമ്മായിമാർ, അതൊക്കെ നിന്റെ അടവാണ് എന്നുള്ള കാര്യം ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ നീ പൈസ തിരികെ കൊടുക്കാതിരിക്കുന്നതിന് വേണ്ടിയാണ് ഈ തന്ത്രം ഇറക്കുന്നത് എന്നും മനസ്സിലാക്കാൻ ഞങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. നിന്റെ ആഗ്രഹമൊന്നും നടക്കില്ലടി. അങ്ങനെ ആ വട്ടൻ വരുണിന് ഞങ്ങളുടെ കൺമണിയെ വിവാഹം കഴിച്ചു കൊടുക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. അത് നീ വേഗം മനസ്സിലാക്കുന്നതാണ് നിനക്ക് നല്ലത്. അല്ലെങ്കിൽ നീ തന്നെ ഇതിന് പിന്നിൽ കിടന്ന് അനുഭവിക്കും. ഇതോടെ ധനലക്ഷ്മിക്ക് വാശിയായിരിക്കുകയാണ്. ഞാനീ വിവാഹം നടത്തുക തന്നെ ചെയ്യും, നിങ്ങൾ നോക്കിക്കോ. അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യണമോ അതൊക്കെ ഈ ധനലക്ഷ്മി ചെയ്യും. ഓ പിന്നെ നമുക്ക് കാണാം എന്താ സംഭവിക്കുന്നതെന്ന് നമുക്ക് കാണാം. നീ നാണം കെടുള്ളൂ എന്ന് പറഞ്ഞ് അമ്മായിമാരും തിരിച്ചടിക്കുകയാണ്. ഇതേ തുടർന്നാണ് ഓഫീസിൽ നിന്ന് തിരികെ എത്തുമ്പോൾ കൺമണി ഈ കാര്യം അറിയാൻ ഇടയാകുന്നത്. ധനലക്ഷ്മി നേരിട്ട് ചെന്ന് കാര്യങ്ങൾ പറയാൻ തീരുമാനം എടുത്തിട്ടാണ് വരുന്നത്. കൺമണി, നിന്നോട് ഇനിയൊരു കാര്യം പറഞ്ഞേക്കാം. കല്യാണമുറപ്പിച്ച പെണ്ണാണ് നീ. അതുകൊണ്ട് തന്നെ നീ ഇവിടെ കിടന്ന് വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. ജോലിക്ക് പോവുകയാണ് എങ്കിൽ വൈകിട്ടൊന്നും അവിടെ സമയം ചിലവഴിക്കാൻ നിൽക്കേണ്ട ആവശ്യമില്ല. എന്താണ് നിനക്ക് അതിൻ്റെ ആവശ്യം? ജോലി ചെയ്യുക, വൈകുന്നേരമാകുമ്പോഴേക്കും വീട്ടിലേക്ക് വരിക. ഇതിൽ കൂടുതലൊന്നും നീ ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ പറഞ്ഞേക്കാം. വെറുതെ ഓരോ ചീത്തപ്പേര് വാങ്ങിച്ചു വെച്ചാൽ പ്രശ്നം വഷളാകും. ഇത് കേൾക്കുന്ന കൺമണി, ഞാൻ ജോലി ചെയ്യാനാണ് പോയിരിക്കുന്നത്, അല്ലാതെ ഒന്നിനുമല്ല. എൻ്റെ വീട്ടുകാർക്ക് ആ കാര്യം കൃത്യമായി അറിയാം. ഇനി നിങ്ങളുടെ വക പുതിയ ഉപദേശമൊന്നും എനിക്ക് വേണ്ട. ഈ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞില്ല എന്ന് വേണ്ട. എൻ്റെ ജീവിതത്തിൽ തീരുമാനം ഞാനാണ് എടുക്കുക. അതിൽ മറ്റൊരാൾക്കും ഇടപെടാൻ അവകാശം ഞാൻ നൽകിയിട്ടില്ല എന്നത് തന്നെയാണ് സത്യം. ഇത് അപ്രതീക്ഷിതമായ തിരിച്ചടി ആയതിനെ തുടർന്ന് കൺമണിയോട്, നീ നിലവിട്ടാണ് കളിക്കുന്നത് കൺമണി, പറഞ്ഞില്ലെന്ന് വേണ്ട. ഓ, വരുണിനെ എൻ്റെ തലയിൽ കെട്ടിവെക്കുന്നതിന് വേണ്ടിയുള്ള തന്ത്രമല്ലേ ഇതെല്ലാം? എനിക്കിതൊക്കെ നന്നായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, ഇനിയും ഇതുപോലുള്ള കാര്യം പറഞ്ഞെൻ്റെ മുന്നിലേക്ക് വന്നാൽ അടികൊള്ളും. പറഞ്ഞില്ലെന്ന് വേണ്ട. ഞാൻ ഇപ്പോൾ തന്നെ നിലതെറ്റി നിൽക്കുകയാണ്. അപ്പോഴാണ് അവരുടെ ഒരു കൊണവധികാരം എന്ന് പറഞ്ഞ് അവിടെ നിന്ന് കൺമണി പോയത് ധനലക്ഷ്മിക്ക് അപ്രതീക്ഷിതമായ തിരിച്ചടിയാകുന്നു. ഇനി അവൾ യഥാർത്ഥത്തിൽ വിവാഹത്തിന് തയ്യാറാവുകയില്ലേ? അങ്ങനെ സംഭവിക്കുകയാണ് എങ്കിൽ ഞാൻ എന്ത് ചെയ്യും? കാര്യങ്ങൾ കൈവിട്ടു പോകുമോ? പിടിച്ചു നിൽക്കാൻ കഴിയാത്ത അവസ്ഥയാകുമോ? ഇങ്ങനെയുള്ള ചോദ്യം മുന്നിലേക്ക് കടന്ന് വന്നതിനെ തുടർന്ന് ആകെ പകച്ചുപോയിരിക്കുകയാണ് ഇപ്പോൾ. ഇതേ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന് ആലോചിക്കുകയാണ് ധനലക്ഷ്മി. ഇതേ സമയം കൃഷ് ആകട്ടെ കൺമണിയെക്കുറിച്ചുള്ള ഓർമ്മകളിലാണ് വീണ്ടും മുങ്ങിപ്പോകുന്നത്. എന്താണ് തനിക്ക് സംഭവിക്കുന്നത് എന്നറിയാതെ പകച്ചു പോകുന്ന കൃഷ് ഒരിക്കലും ഇങ്ങനെ ഒരു വഴിത്തിരിവ് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചതല്ല. ഇപ്പോൾ ഓഫീസിൽ നിന്ന് തിരികെ വന്നാൽ പോലും തൻ്റെ മനസ്സിൽ കൺമണിയാണ്. അതെന്തുകൊണ്ടാണ്, എനിക്ക് എന്താണ് പറ്റുന്നത് എന്നുള്ള ചോദ്യമെല്ലാം മുന്നിലേക്ക് വന്നതിനെ തുടർന്ന് കൺമണിയെക്കുറിച്ചുള്ള കാര്യം കുറച്ച് സീരിയസ് ആയി ചിന്തിക്കണം എന്ന് കൃഷ് ഉറപ്പിച്ചിരിക്കുകയാണ്. പദ്ധതികൾ പാളിപ്പോകരുത്, അതുകൊണ്ട് തന്നെ ഇനി കാര്യങ്ങൾ വളരെ കൃത്യമായി ആലോചിച്ച് വേണം മുന്നിലേക്ക് കൊണ്ടുപോകാൻ എന്ന് ഉറപ്പിക്കുകയും ചെയ്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ കൃഷ്. പക്ഷേ ഇതേ തുടർന്നാണ് തൻ്റെ മനസ്സിലെ പ്രണയം കൃഷ് മനസ്സിലാക്കുന്നത്. ഇതിനിടയിൽ വരുണുമായുള്ള വിവാഹത്തിന്റെ കാര്യവും കൃഷ് അറിയാൻ ഇടയാവുകയാണ്. Do like, share and subscribe.